വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറിയിട്ടില്ലെങ്കിൽ മോന്തന്റെ ഷേപ്പ് അടിച്ചാണ്ട് പരത്തും. ഇത് പറഞ്ഞത് ഞാനല്ല, പട്ടാമ്പി M L A അവിടുത്തെ പഞ്ചായത്ത് secretary നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞതാണ്. ഇത് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ മൂസിന്റെ പെങ്ങള്, എം എൽ എന്റെ പെങ്ങള് ഒരു മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിനായിട്ട് സെക്രട്ടേറിയറ്റിൽ പോയപ്പോൾ അവിടുന്ന് വളരെ മോശമായിട്ട് അവരോട് പെരുമാറി എന്നുള്ളതാണ്. എന്തായാലും ഈ ഫോൺ സംഭാഷണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഫോൺ സംഭാഷണം ഉണ്ടാക്കാം.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് secretary ആണോ?
അതെ.
ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത്.
ആ, പറയൂ സർ.
തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ കാര്യം?
വീട്ടിലെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി, വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി.
ഇല്ലല്ലോ.
എന്റെ പെങ്ങൾ അവിടുന്ന് കരഞ്ഞിട്ടാണല്ലോ പോയത്.
അല്ലല്ലല്ല, അത് അവര് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണം പറഞ്ഞപ്പോ എന്താ വെച്ചാൽ ലേറ്റ് മാരേജ് ആയതുകൊണ്ടും അവര് കല്യാണം കഴിയുമ്പോൾ.
അതെ, അത് ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ.
ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല.
ഇല്ല.
അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതിയിട്ട്.
ആ, ഓക്കെ.
പക്ഷെ താങ്കൾ അവർ വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.
ആ. ഇല്ല ഇല്ല.
തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്നോട് പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിലെ, ഒരു മിനിറ്റ് കേൾക്കടോ, വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് മൊന്ത പൊളിക്കും, മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല. ഓ. ആ, ആയിക്കോട്ടെ.
ഏ ആ നേരിട്ട് വന്നിട്ട് പറയാനും നിനക്കറിയാം, ഇവിടെ നിയമസഭയിലായതുകൊണ്ട്. ഏ സ്ത്രീകളോട് എടോ മാന്യമായിട്ട് സ്ത്രീകളോട്, ആ പെൺകുട്ടി അവിടെ വന്നിട്ടല്ലേ പോയത്?
അല്ല, അതന്നെ ഞാൻ മോശമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പറയട്ടെ.
എന്നോട് അവിടെ അവൾ എന്നോട് പറഞ്ഞില്ല, അവിടെ വന്ന ആളുകളാ പറഞ്ഞത്.
അല്ല, അവിടെ ഞാൻ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ വേറെ കണ്ടു നിന്നവരും കേട്ടു നിന്നവരുണ്ട്.
ആ ആ അത് അത് തന്നെ. താൻ തന്റെ നാവ് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം. വീട്ടിൽ ആ പറഞ്ഞിട്ടൊന്നും വേണ്ടില്ല.
ആ, ആയിക്കോട്ടെ, ശരി.
ആ ആ ഈ വർത്താനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കാൻ വന്നിട്ട് നേരെ മോന്തക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുള്ളൂ.
ശരി, ഓക്കെ. ആയിക്കോട്ടെ.
എന്റെ എന്റെ മാത്രല്ല, താനും മെമ്പർമാരോട് മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളത്. ആ മുസ്തഫ മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്, അവിടുത്തെ മറ്റു മെമ്പർ സ്ത്രീകൾ ആസീന മെമ്പറോട് എത്ര മോശമായിട്ടാ സംസാരിച്ച്.
എന്തെന്ന് പറഞ്ഞിട്ട്? എന്തിന്?
ഇതൊന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല കേട്ടോ.
അല്ല, ഞാനെന്ത് ആൾക്കാരുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കാനായിട്ട് വല്ല കരാറെടുത്ത പോലെയാണല്ലോ മെല്ലെ സംസാരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട്. ആ അത് അതവിടെ വീട്ടിൽ വെച്ചേക്ക്.
ആ,
അത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ?
ശരി, ആയിക്കോട്ടെ. അതെനിക്കറിയാം.
അപ്പോൾ ഇതാണ് സംഭവം. എം എൽ എന്റെ പെങ്ങള് കുറച്ച് ലേറ്റ് മാരേജ് ആണെന്നതിൽ പറയുന്നുണ്ട്. അപ്പൊ അവരൊരു മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യത്തിനായിട്ട് പഞ്ചായത്ത് സെക്രട്ടേറിയറ്റ് പോയി. അവിടെ വെച്ചിട്ട് ഇവരുടെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടും ഈ ലേറ്റ് മാരേജിനെ പറ്റിയിട്ടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് അവർക്ക് മാനസികമായിട്ട് വളരെ വിഷമമുണ്ടായി എന്നുള്ളത് ഇതിൽ എം എൽ എനെ പറയുന്നുണ്ട്. ഈ പെങ്ങളല്ല ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അവിടെ വന്നിട്ടുള്ള ദൃക്സാക്ഷികൾ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇതിന് news കട്ടിങ്ങിൽ പറയുന്ന പറഞ്ഞാൽ ഈ പെങ്ങള് അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിപ്പോ ഒരു എം എൽ എ ആവണമെന്നില്ല, ഒരു നോർമലി ഏതൊരു ആങ്ങളെയാണെന്നുണ്ടെങ്കിലും ഒരു സഹോദരനാണെന്നുണ്ടെങ്കിലും പെങ്ങളെയൊക്കെ അപമാനിച്ചിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ പോകുന്നു എന്നുള്ളത് വേറെ ഒരാൾ വിളിച്ചു പറഞ്ഞാൽ ഈ M L A പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പാർലമെന്റിലായി പോയി അല്ലെങ്കിൽ നിയമസഭയിലായി പോയി അല്ലാന്നുണ്ടെങ്കിൽ മോന്തടിച്ച് നേരെ വന്നിട്ട് ആദ്യം പൊട്ടിക്കും, എന്നിട്ടേ സംസാരം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും ചെയ്യുന്നത്. നമ്മളെ പെങ്ങളൊക്കെ ആരെങ്കിലും ഇതുപോലെ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറി അവര് കരഞ്ഞുകൊണ്ടാ വരുന്നതെന്നൊക്കെ അറിഞ്ഞാൽ അല്ലെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങിയെന്നൊക്കെ അറിഞ്ഞാൽ ആദ്യം പോയിട്ട് രണ്ടങ്ങ് പൊട്ടിക്കും, പിന്നെ ഉള്ളൂ സംസാരം ഉണ്ടാവും. അതിലിപ്പോ ഭീഷണിപ്പെടുത്തി എനിക്ക് എം എൽ എന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം നമ്മളെ സ്വന്തം പെങ്ങളെ എം എൽ എ ആവണമെന്നില്ല, ഏതൊരാളാണെന്നുണ്ടെങ്കിലും ഒരാൾ അപമാനിച്ചാൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് ഇയാളും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊക്കെ വീട്ടിലത്തെ ആൾക്കാരോട് മോശമായിട്ട് പെരുമാറിയ ഇത് ഒരു വാർണിംഗ് ആണ്, ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ചിരി അടിച്ചങ്ങ് പൊളിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയാൻ പോകുന്നത്. ഇനി ഒരു എം എൽ എ എന്നുള്ളൊരു സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അയാൾ കുറച്ചുകൂടി, കാരണം അയാളുടെ കയ്യിൽ പവർ ഉണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിന് ചെയ്യേണ്ട അച്ചടക്ക നടപടി സ്വീകരിക്കാം. അയാളെ പുറത്താക്കി, അല്ലെങ്കിൽ അയാൾക്ക് ഒരു സസ്പെൻഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഒരു അന്വേഷണം നടത്തി അവിടെ ദൃക്സാക്ഷികളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മോശമായിട്ട് ഇപ്പോൾ ഇത് ഈ എം എൽ എ പറയുന്നുണ്ട്, ഈ ഇവരുടെ പെങ്ങളോട് മാത്രമല്ല അവിടെയുള്ള പല ആൾക്കാരോടും ഇയാൾ മോശമായിട്ട് പെരുമാറാറുണ്ട്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ടുള്ള രീതിയിൽ അന്വേഷണവും കാര്യങ്ങളും വെച്ചിട്ട് അങ്ങനെ സത്യമാണെന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിനെ പുറത്താക്കി. കാരണം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു വില്ലേജ് ഓഫീസിൽ പോയാലോ പഞ്ചായത്തിലൊക്കെ പോയാൽ അവിടുന്ന് ഒരു കാര്യം സാധിച്ചു വരണം എന്നുണ്ടെങ്കിൽ ഇവരുടെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവുക. കാരണം ഇവരൊക്കെ വലിയ രാജാക്കന്മാർ, നമ്മൾ ഇവരുടെ അടിമകളായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ടാവും. നല്ല ആൾക്കാരുണ്ടാവും, എല്ലാവരും നല്ല പറയുന്നത്. ഇവരുടെയൊക്കെ ഒരു ഔദാര്യത്തിന് നമ്മൾ കാത്തു നിൽക്കുന്ന പോലെ പല സമയത്തും നിൽക്കേണ്ടി വരും. ശരിക്കും അങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഇവരൊക്കെ നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെർവൻസ് ആണ്. ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതിയിലല്ലെങ്കിലും നമുക്കൊരു സേവനം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ആ ഒരു രീതിയിൽ മാന്യമായിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ എം എൽ എ ഇതിൽ പറയുന്നുണ്ട്, ഞാനൊരു ശുപാർശ ചെയ്തുകൊണ്ട് നിങ്ങളെ വിളിച്ചിട്ടില്ല, അതായത് എം എൽ എന്റെ പവർ യൂസ് ചെയ്ത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ല, നോർമൽ ഒരാൾ വരുന്ന പോലെ തന്നെയാണ് വന്നത്, എന്നിട്ട് നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്ത് പെരുമാറി എന്നുള്ള രീതിയിലാണ് എം എൽ എ വിളിക്കുന്നത്. എനിക്കതിൽ എം എൽ എന്റെ ഭാഗത്ത് യാതൊരു തെറ്റുള്ളതായി തോന്നുന്നില്ല. ഏതൊരാളും ചെയ്യുന്ന കാര്യം തന്നെയാണ് മൂപ്പരും ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇനിയിപ്പോ എം എൽ എന്റെ ആ പവർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ വിളിച്ച് ഭീഷണിപ്പെടുത്തൽ മാത്രം പോരാ, കൃത്യമായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അയാൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.